ആഹാ, എന്താ ഞം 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 ഞം.
ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മേഘാലയയിലെ അവസാനത്തെ ഡേ ആണ്. നമ്മൾ ഇതുവരെ മേഘാലയ ആൾമോസ്റ്റ് കവർ ചെയ്തു. പക്ഷേ മേഘാലയയിലെ വാട്ടർ ബോഡീസ്, അതായത് വെള്ളച്ചാട്ടങ്ങൾ, ലേക്സ് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം കാര്യമില്ല, വെള്ളമില്ലാത്തതുകൊണ്ട് ഉണങ്ങി കിടക്കുകയാണ്. ഒരിക്കൽ കൂടി മൺസൂണിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം വിന്ററിൽ മേഘാലയ കവർ ചെയ്യാനുള്ളതിന് മാക്സിമം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവസാനത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നിരിക്കുന്നുണ്ട് മധുരക്കിഴങ്ങ്.
എടാ
മധുരക്കിഴങ്ങ് ഉപ്പ് മുളക് ഉടച്ചത് എങ്ങനെ കഴിഞ്ഞിരുന്ന ഞാനാ. കണ്ണു കൊള്ളാവോടാ?
അവളൊന്നും വയറാ
ഇച്ചിരി മുളക് തരട്ടെ? അയ്യോ അങ്ങനെ പറയല്ലേ.
കൂട്ടില്ല കേട്ടോ, രാവിലെ തിരിഞ്ഞിരിക്കുക. പിന്നെ വാട്ടർ ബോഡീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇന്നലെ രണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഷോക്ക് എന്തുവാടേ ഞാൻ ചത്തിട്ടില്ലെന്ന് പറയാൻ വേണ്ടിയിട്ട് നൂല് പോലെ ഒരിടത്തൊഴുകുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ ഡേറ്റ ബാക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്തത്
ഇവിടുത്തെ ഒരു മുളക് ഇന്നലെ ഒരു ഹോട്ടലിൽ കയറിയപ്പം ഈ മുളക് ഇത് ചെറുതായിട്ട് എന്നാ തുടച്ചിട്ട് തന്നെ ഇരിക്കാൻ വയ്യ. രണ്ട് പെണ്ണുങ്ങള് ചുമ്മാ അല്ലേ സ്നാക്സ് അടിക്കാൻ വേണ്ടി കഴിച്ച് കഴിച്ച് നിന്ന് കണ്ടിട്ട് നമ്മൾ തന്നെ കണ്ണിന്ന് പൊന്നിച്ച് പോകാറുന്നു.
എന്നിട്ട്
അമ്മാതിരി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഞാൻ ഇതിന്റെ അരിയെടുത്ത് കളഞ്ഞതാ, തോല് മാത്രമേ ഉള്ളൂ അത്. എന്നിട്ടും അരി
അവരത് കഴിച്ചത് കാണണം, ചുമ്മാ ഇട്ടിട്ട്.
ഞാൻ കണ്ടു. ഇല്ല, പഞ്ചാബിലൊക്കെ കഴിക്കുന്ന പോലെ ധാബയിലൊക്കെ ഇരുന്ന് കഴിക്കുന്നത്.
ആ ആ അയ്യോ
അയ്യോ, പക്ഷെ ഇന്നലെ കഴിച്ച ഫുഡ് നല്ലതായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലയോ?
അത് വേറെ അല്ലേ.
പക്ഷെ നല്ല ഫുഡായിരുന്നു.
നമ്മൾ സ്ട്രീറ്റ് ഫുഡിനെ കുറച്ച് കഴിച്ചായിരുന്നല്ലോ. പക്ഷെ ഞാൻ ട്രഡീഷണൽ ഖാസി ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചതാ. അവിടെ പെർമനന്റ് സ്മോക്ക്ഡ് ഫുഡ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് അവിടെ കഴിക്കാൻ പറ്റിയില്ല. അത് പിന്നീട് ഒരിക്കൽ വരുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഹോൺബില്ലിൽ പോകുമ്പോൾ അവിടുത്തെ കുറച്ച് ട്രഡീഷണൽ കഴിക്കണം. പട്ടിയിറച്ചിയെ കാണുന്നത്
തവളയും പല്ലിയും പട്ടിയിറച്ചിയും ഒക്കെ തിന്നാ. ആ ബാക്കപ്പ് നടന്നോണ്ടിരിക്കുകയാണല്ലേ? ആ കഴിഞ്ഞപ്പേ അല്ല, അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം പാക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട്.
ബാക്കി പറഞ്ഞോണ്ടിരിക്കുക. ഇല്ല ഇല്ല കഴിഞ്ഞില്ല.
അപ്പൊ ദേ ഞങ്ങളുടെ റൂമിന്റെ കോലം ഞാൻ കാണിച്ചു തരാം. ദേ അവർക്കുള്ളത് കണ്ട് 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 ഇവിടെ കുറേ ആയി, കുറേ തുണി. ആ എന്തായാലും കൊള്ളാം.
അപ്പം നമ്മളുടെ മേഘാലയ പിന്നീട് ഒരിക്കൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, മഴക്കാലത്ത് വരണമെന്ന് ആഗ്രഹമുണ്ട് വെള്ളച്ചാട്ടങ്ങളെ കാണാൻ വേണ്ടി. അപ്പോൾ ഇന്ന് നമ്മളിവിടുന്ന് ഹോൺബിൽ ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കൊഹിമയിലേക്ക് പോകാനാണ് പ്ലാൻ. പക്ഷെ ഒറ്റ സ്ട്രെച്ചിൽ കൊഹിമയിൽ എത്താൻ പറ്റത്തില്ല. ഇവിടുന്ന് അറൗണ്ട് ഒരു 10 മണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് Nagaon എന്ന് പറയുന്ന സ്ഥലത്ത് ഹാൾട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു വലിയ ശിവക്ഷേത്രം പുതിയതായിട്ട് പണി കഴിപ്പിച്ചാണ്. അപ്പോൾ അത് കാണാനൊക്കെ കുറച്ച് നല്ലതാണ്. അപ്പോൾ അത് കണ്ടിട്ട് നാളെ അവിടുന്ന് കൊഹിമയിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം വഴിയിൽ വരാനുള്ള കാഴ്ചകളും പുതിയ അനുഭവങ്ങളും ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളങ്ങനെ ഷില്ലോങ്ങിൽ നിന്നും ഗുവാഹട്ടിയിലേക്ക് എക്സിറ്റ് അടിച്ചു, ഗുവാഹട്ടി അല്ല Nagaon എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എക്സിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുവാഹട്ടി മെയിൻ റൂട്ട് തന്നെ. അപ്പോഴാണ് നമ്മൾ വഴി സൈഡിൽ ആ റോഡിൻ്റെ സൈഡിൽ നല്ലൊരു കാഴ്ച കണ്ടത്. നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാൻ പറ്റിയിട്ടില്ലാത്ത, എന്നാൽ ബാംഗ്ലൂർ കുറച്ച് കണ്ടിട്ടുണ്ട്. ഒരു അടിപൊളി പൂവാണ്. അരുണാചലിലെ സിക്കിമിലോ?
അരുണാചലിലെ റാബ്ലങ്ങിലെ പോയ വഴിക്കുണ്ടായിരുന്നു.
സിക്കിമിൽ ഇതാണ് ചെറി ബ്ലോസംസ് എന്ന് പറയുന്നത്.
ആ സിക്കിമില്.
അടിപൊളിയാണ് സംഭവം. ഇതിങ്ങനെ ഒരുമിച്ച് പൂത്ത് നിൽക്കും, നല്ല രസം അതിങ്ങനെ കാണാനായിട്ട്. ഇവിടെ ഒരു ഫെസ്റ്റിവൽ തന്നെ ഉണ്ട്, ചെറി ബ്ലോസം ഫെസ്റ്റിവൽ എന്ന് പറയും. ഭയങ്കര പ്രശസ്തമായിട്ടുള്ളതാണ്. പക്ഷേ നമ്മളുടെ ഹോൺബിൽ പോലെ അത്രയ്ക്ക് പ്രശസ്തമൊന്നുമല്ല. അപ്പം ഈ വഴിക്ക് അത്രയും ഉണ്ട്. നമ്മളുടെ ഗോപ്രോ എന്തോ പണി മുടക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് അതിനകത്ത് എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നന്നായിട്ട് കിട്ടിയേനെയായിരുന്നു. നമുക്ക് പോയി നോക്കാം, മൊബൈലിൽ കിട്ടുന്ന അത്രയും കിട്ടുമെന്ന് നോക്കാം അല്ലേ?
അതെ അതെ,
കണ്ണു എന്ത് ചെയ്യും?
ഉറങ്ങാൻ പോവാ. അങ്ങനെ ഇന്ന് ഞങ്ങൾ നഗാവോണിലേക്ക് പോവുകയായിരുന്നു. അപ്പം ഗൂഗിൾ മാപ്പ് ഒരുപാട് വഴിയൊക്കെ തിരിച്ച് അവസാനം വഴിയില്ലാത്തടത്ത് സ്റ്റെപ്പിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി.
ഏതൊക്കെയോ ഡെഡ് എൻഡ് സ്റ്റെപ്പിന്റെ അവിടെ കൊണ്ട് നിർത്തി.
അങ്ങനെ അങ്ങനെ അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോ പറഞ്ഞ്
അപ്പൊ ഷില്ലോങ്ങുകാർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വരുവാണെങ്കിൽ ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കില്ല, നേരെ കൊണ്ടുവന്നത് ഡെഡ് എൻഡിലായിരിക്കുമെന്ന്. ഇന്നലെ കറക്റ്റ് അത് തന്നെ സംഭവിച്ചു.
അതാ അങ്ങനെ
അതുകൊണ്ട് ഇവിടെ വരുവാണെങ്കിൽ ആരോടെങ്കിലും വഴി ചോദിച്ചതിന് ശേഷം മാത്രം ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കുക.
ഞങ്ങള് പോലീസുകാരുണ്ടായിരുന്നു. അവര് ട്രാഫിക് കൺട്രോളിംഗ് ഉണ്ട് രാവിലെയും വൈകിട്ടും, കാരണം വർക്കിംഗ് ടൈം തുടങ്ങല്ലേ. അപ്പം അങ്ങനെ ചോദിച്ചും പറഞ്ഞുമൊക്കെ ഞങ്ങൾ ദേണ്ട എത്തി. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന റൂട്ടിലാണ് നമ്മളുടെ ചെറി ബ്ലോസം കണ്ടത്. അതായത് ആക്ച്വലി ഇവിടെ സീസൺ കഴിഞ്ഞു. ഇവിടെ ഭയങ്കര അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട എന്തോ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീസൺ കഴിഞ്ഞു.
ചെറി ബ്ലോസം ഫെസ്റ്റിവൽ നമ്മൾ ഒരാഴ്ച ലേറ്റ് ആയി പോയി. അതുകൊണ്ട് ആ പൂവൊക്കെ വാടി നിൽക്കുന്നുണ്ടോ, കളർ ഫെയ്ഡ് ആയി പോയി.
ഇവിടെ രണ്ട് സൈഡിലും വഴി നിറയെ അതാണ്. പക്ഷെ ഈ രണ്ട് മരം ഇപ്പോഴും പൂത്തൊലഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതായത് നിങ്ങൾക്ക് കാണാം, നല്ല രസമാണ് കാണാനായിട്ട്. ഒരു പ്രത്യേക തരം പൂവാ. അപ്പൊ നമ്മൾ ബാംഗ്ലൂരൊക്കെ കണ്ടത് ഇതിന്റെ വളരെ ചെറിയ മരമാണ്. പക്ഷെ ഇത് ഭയങ്കര വലുതാണ്. ഒരു നല്ല വലിയ മരം അല്ലേ? ബാംഗ്ലൂർ കണ്ട ടൈപ്പേ അല്ല.
അതുകൊണ്ട് ഇത് ആരൊക്കെ ഓടിച്ചിട്ടിട്ടുണ്ട് താഴെ. ഇതാണ് സംഭവം.
അതൊക്കെ ഫോട്ടോ എടുക്കുന്നതാ.
എന്നിട്ട് കളഞ്ഞിട്ട് പോകുന്നതായിരിക്കും.
ആണ്.
കണ്ട കണ്ടെന്ന്
അപ്പൊ എന്തായാലും കൊള്ളാം. ഇത് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. ഞങ്ങൾ എന്നും ഇതുപോലെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പം ഞങ്ങളുടെ കയ്യിലൊരു കെറ്റിലുണ്ട്. അപ്പം ആ കെറ്റിൽ ഉപയോഗിച്ചാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ. വളരെ എളുപ്പമാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ടൊരു ചോറ് ഊണൊക്കെ നടത്താം. പിന്നെ സാധാ അരിയല്ല, നമ്മളുടെ ബസുമതി റൈസാണ്. അതാകുമ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും വഴിയോരത്തൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഇരുന്ന് ഞങ്ങൾ മൂന്ന് പേരൂടെ കഴിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. നമ്മൾ മാഗി മാത്രമല്ല കഴിക്കുന്നതെന്ന് എല്ലാവരും അറിയട്ടെ.
Ride special biryani, basmati rice, പിന്നെന്താണ് എന്തായിരുന്നു കറി? എന്തായിരുന്നു? ബിരിയാണി.
കറി എന്തായിരുന്നു?
കോളിഫ്ലവർ.
കോളിഫ്ലവർ കറി, സലാഡ്, അച്ചാറ്.
അച്ചാറ്,
നമ്മുടെ നാട്ടിലെ ആ ഒരു വെജിറ്റബിൾ കറിയുടെ എല്ലാ അതേ സാധനം തന്നെ.
പപ്പടം.
പപ്പടമുണ്ട്,
അങ്ങോട്ട് എന്തൊക്കെയുണ്ട് ഇതോടെ ഒന്നുകൂടെ പറഞ്ഞേ.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേടി. കൊള്ളത്തില്ലേടാ പൊന്ന? എന്തുവടി പറയുന്നേ?
നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങുന്നതല്ല പാട്. ആക്ച്വലി ഇറങ്ങുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ കുറച്ച് റൈഡിങ് ഗിയേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യണം, വീണ്ടും എടുത്തിടണം. അതാണ് ഏറ്റവും വലിയ പാടുള്ള കാര്യം. അതുപോലെ തന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഹെൽമെറ്റൊക്കെ നമുക്ക് വെച്ച് പൂട്ടാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മളിടുന്ന ആ വെയിലും തണുപ്പും ഒന്നും അടിക്കാതിരിക്കാനുള്ള കോട്ടായാലും സ്വെറ്റ് ഷർട്ടായാലും ഒക്കെ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും ഒരു പാട്. അപ്പോൾ അതിന് തന്നെ ഈ ലഗേജ് വെച്ച് കിട്ടുന്നതും ഇതിനുമായിട്ട് തന്നെ ഞങ്ങൾക്ക് അരമണിക്കൂർ മിക്ക ദിവസങ്ങളിലും പോകും. അപ്പം വേണ്ട കണ്ടോ, ഇപ്പം തന്നെ എത്ര നേരം എടുത്തു എല്ലാത്തിനെയും എല്ലാം ഒക്കെ വെച്ച് കെട്ടി വെച്ച് കയറ്റി ഒക്കെ ഇടണ്ടേ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു യൂഷ്വൽ റൊട്ടീൻ.
നമ്മൾ ഷില്ലോങ്ങിൽ നിന്ന് ഓടിയെത്തിയത് ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഇത് കാണാൻ വേണ്ടി, ടെമ്പിൾ കാണാൻ വേണ്ടി. ശരിക്കും ഒരു ടെമ്പിളാണ്. നമ്മളിപ്പോൾ ഉള്ളത് നഗാവോണിലാണ്. ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം 4-4.5 മണിക്കൂറോളം എടുത്ത് നമ്മൾ ഇവിടെ എത്താനായിട്ട്. ഇടയ്ക്ക് കുറച്ച് ബ്രേക്കൊക്കെ എടുത്ത് പതുക്കെയാണ് വന്നത്. പക്ഷേ വന്ന സമയം കിട്ടില്ലായിരുന്നു. കണ്ണു വാ, ഇനി വേണ്ട, റോഡിലേക്ക് മാറി കണ്ണു വാ, അച്ഛനടുത്തേക്കാം വാ.
ചില അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട്
അപ്പോൾ ഇതാണ് മഹാമൃത്യുഞ്ജയ ടെമ്പിൾ എന്ന് പറയുന്നത്. ശരിക്കും ഇത് ശ്രീ ശങ്കരാചാര്യര് മൃത്യുഞ്ജയ ഇതൊക്കെ നടത്തിയ സ്ഥലമാണെന്നാണ് പറയുന്നത്.
മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം അല്ലേ?
മന്ത്രമൊക്കെ പെർഫോം ചെയ്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് ഇവിടെ ഒരു വലിയ ക്ഷേത്രം പണിതു, അതിൻ്റെ ഒരു ഇതായിട്ട് ക്ഷേത്രം പണിതു. അങ്ങനെ 126 അടി ഉയരത്തിലുള്ള ഒരു ശിവലിംഗാകൃതിയിലാണ് ഈ ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള പാമ്പിനെ കൂടെ ചേർത്തിട്ടാണ് ഹൈറ്റ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സമയത്ത് കാണാനൊക്കെ ഭയങ്കര രസമാണ്.
നല്ല രസമുണ്ടല്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ. നമ്മളിങ്ങനെയൊന്നും കണ്ടിട്ടില്ല. മറ്റേ നമ്മളല്ലാത്തത് കണ്ടിട്ടുണ്ടല്ലേ?
ഇല്ലില്ല, ഇത്രയും വലിയൊരു സ്ട്രക്ചർ കണ്ടിട്ടില്ല
ഈ ഒരു ഷേപ്പിന്റെ സ്ട്രക്ചർ കണ്ടിട്ടില്ല. മറ്റേത് ശിവൻ്റേതല്ലേ നമ്മൾ ഇപ്പൊ എല്ലായിടത്തും ഉള്ളത്.
എല്ലായിടത്തും കാണുന്നത്.
അപ്പൊ ഇതൊരു നല്ല തീർത്ഥാടന കേന്ദ്രമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് റീസെന്റ് നിർമ്മിച്ച 21-ലാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തത് തന്നെ. വളരെ റീസെന്റ് ആണ്.
ഈ ഒരു മോഡൽ കാണുന്നത് പോലല്ല, ഇത് ഭയങ്കര വലിപ്പമാണ്. നമ്മളവിടെ ചെന്ന് നിന്നാൽ നമ്മൾ എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഞങ്ങൾ കാണിച്ചു തരാം.
ഭയങ്കര വലിയ സ്ട്രക്ചർ അല്ലേ? നമ്മളിതുവരെ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടേ ഇല്ല.
അയ്യോ, പുറകോട്ട് പോകും ഞാൻ.
ഈ ക്ഷേത്രം തന്നെ ഒരു ആരാധനാ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. സാധാരണ ഇതൊക്കെ നമ്മുടെ ശ്രീകോവിലിനകത്തൊക്കെയല്ലേ വെക്കുന്നത്. ഇതിപ്പോ ആ ക്ഷേത്രം തന്നെ ഒരു വലിയൊരു ജയൻ ശിവലിംഗാകൃതിയിലാണ്.
എടി
എന്ന്
ഇതാണ് നഗോണിലെ ആ ഒരു ശിവക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് മിസ് ചെയ്തായിരുന്നു, അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ മിസ് ചെയ്തു. പക്ഷേ അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ അത് കവർ ചെയ്യണമെന്ന് വെച്ച് തന്നെ കയറിയതാണ്. അപ്പോൾ അതേ ഇത് ഓരോ മൾട്ടി സ്റ്റോർഡായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ കയറി നിൽക്കുന്ന സെക്കൻഡ് ഫ്ലോർ, ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിനുള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പില്ലേഴ്സ് കൊടുത്തിട്ടാണ് അത് മുകളിലേക്ക് പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും കുറേ സ്വാമിമാരുടെയും അപ്പോൾ ഇത് സ്ഥാപിച്ചതിൻ്റെയും അല്ലെങ്കിൽ പണ്ട് ഹിസ്റ്റോറിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ എല്ലാം ഇങ്ങനെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അന്നദാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വലിയ തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് ആളുകളൊക്കെ വരാൻ തുടങ്ങി. ചിലപ്പോൾ അതായിരിക്കും അതിൻ്റെ ഒരു ടൈമിങ്. ഞാൻ പറഞ്ഞില്ലേ ഒരു 5, 5:30 എങ്ങാണ്ട് ആയിട്ടേ ഉള്ളൂ. ഇവിടെ ആ ടൈമിൽ ഇതുപോലെ ഇരുട്ടാവുന്നേ ഉള്ളൂ. അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇതേണ്ട ഇങ്ങനെ ഇരിക്കുകയാണ്. നേരം ഒരു 5 മണി 5:15 എന്തോ ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ നോർമൽ നമുക്കറിയാമല്ലോ ഇങ്ങനെയാണല്ലോ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങ് അഡ്ജസ്റ്റായി, രാത്രിയായി. അങ്ങനെ ദേ ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ. നമ്മളിപ്പോൾ കാണിച്ചില്ലേ നമ്മൾ, അതാണ് അതിൻ്റെ ആ ആർച്ച് ഭാഗത്തിന് ഉൾവശത്ത് നമ്മളുടെ ശിവൻ്റെ പല രൂപങ്ങളുടെ പടം വരച്ചു വെച്ചിട്ടുണ്ട്. വേറെ ഒരുപാട് ദൈവങ്ങളുടെ പടമുണ്ട്. ഇതിന് ചുറ്റിനും വേറെ ഒരുപാട് ദൈവങ്ങളുണ്ട്. ഇതിനകത്ത് ഇത് പ്രതിഷ്ഠിച്ച സ്വാമിയും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ അതിനകത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലാണത് ആർക്കിടെക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് പുറത്തൊക്കെ. പക്ഷേ അങ്ങനെയല്ല, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മ്യൂസിയം പീസ് പോലെയൊക്കെ ഇരുന്നാണ് ആളുകൾ കാണുന്നത്.
അവിടെ കുറേ സ്കൂൾ പിള്ളേർ വരുന്നുണ്ട്.
സ്കൂൾ കുട്ടികളുടെ എക്സ്കർഷൻ ടൈമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് ബസ്സുകളൊക്കെ കാണുന്നുണ്ട് എക്സ്കർഷന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബാച്ചാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഞങ്ങൾ നാഗാലാൻഡിലെ കൊഹിമയിലേക്കാണ് യാത്ര. അപ്പം ബാക്കി കാഴ്ചകൾ നാളെ കാണിച്ചു തരാം. Okay, bye bye, see you.